നമസ്കാരം. വളരെ നിർണായകമായ ഒരു വാർത്തയാണ് ഈ നിമിഷം ഭക്തരുമായി പങ്കുവയ്ക്കാനുള്ളത്, അല്ലെങ്കിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ശബരിമല സ്വർണ്ണ വിവാദ കേസിൽ, അല്ലെങ്കിൽ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദ കേസിൽ ആദ്യം മുതൽ തത്വമയി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ശരിവെച്ചുകൊണ്ട് കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നു. തിരിമറി നടന്നുവെന്ന് വ്യക്തമായിരിക്കുന്നു. അതായത് ഈ സ്വർണ്ണപ്പാളി കൈകാര്യം ചെയ്യുന്നതിൽ വലിയ രീതിയിലുള്ള ഗുരുതരമായ വീഴ്ച ഉണ്ടായി. ചെമ്പുപാളി എന്ന് എഴുതി ചേർത്തതാണ് സ്വർണ്ണപ്പാളി. അവിടെ വലിയ രീതിയിലുള്ള തിരിമറി നടന്നിരിക്കുന്നു, അട്ടിമറി നടന്നിരിക്കുന്നു എന്ന് കോടതിയുടെ മുന്നിലെത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ നിന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും അതായത് ഈ വർഷം 2025 സെപ്റ്റംബർ 7-ാം തീയതിയാണ്, അന്ന് ചതയമാണ്. നാലാം ഓണം കഴിഞ്ഞ് ഓണപ്പൂജകൾ കഴിഞ്ഞ് ശബരിമല നടയടക്കുന്ന ദിവസം രാത്രിയോടുകൂടിയാണ്. ചന്ദ്രഗ്രഹണ ദിവസമായ അന്ന് രാത്രി നേരത്തെ നടയടച്ചിരുന്നു. അതിനുശേഷമാണ് ഈ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ശബരിമലയിൽ നിന്നും ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ഒരുപക്ഷെ അത് കഴിഞ്ഞ് സെപ്റ്റംബർ 9-ാം തീയതി രാവിലെ തന്നെ ഈ വാർത്ത ആദ്യം ലോകത്തെ അറിയിക്കുന്നത് തത്വമയി ചാനലാണ്. അന്ന് ഒരു മാധ്യമങ്ങളും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. നമ്മൾ ഈ വാർത്ത ആദ്യം കൊടുക്കുമ്പോൾ ഇതിനെതിരെ രൂക്ഷമായ വിമർശനവും ഉയർന്നിരുന്നു. കാര്യം ശബരിമലയിൽ നിന്ന് വിഗ്രഹക്കടത്ത്, വിഗ്രഹങ്ങൾ, ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങൾ കടത്തി എന്നുള്ള രീതിയിലാണ് നമുക്ക് ആദ്യം കിട്ടിയ ഇൻഫർമേഷൻ. ഞാൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് ചെയ്തത്. അതിനെതിരെ രൂക്ഷമായ വിമർശനമാണ് വന്നത്. കാര്യം വിഗ്രഹക്കടത്ത് എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചു, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, ശബരിമലയിൽ അത്തരത്തിലുള്ള കടത്തലുകളൊന്നും നടക്കില്ല എന്ന രീതിയിലാണ് ഒരുപാട് പേർ ആ വാർത്തയോട് പ്രതികരിച്ചത്. എന്തായാലും നടന്നിരിക്കുന്നത് കടത്താണ്, കൊള്ളയാണ്, തീവട്ടിക്കൊള്ളയാണെന്ന് കോടതി തന്നെ ഇപ്പോൾ ശരിവച്ചിരിക്കുന്നു. അതിനുശേഷം നമ്മൾ കണ്ടെത്തിയ ഓരോ കാര്യങ്ങളും ഇപ്പോൾ കോടതിയുടെ മുന്നിലെത്തുമ്പോൾ കോടതിയും പറയുന്നു ഇതിലൊന്നും ഒരു സുതാര്യതയില്ല, വ്യക്തതയില്ല എന്നുള്ള കാര്യം. ഈ സെപ്റ്റംബർ 7-ാം തീയതി ഈ വിഗ്രഹം കൊണ്ടുപോകുന്നു, ഈ വിഗ്രഹ പാളികൾ, അതായത് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നു. അതിനുശേഷം 9-ാം തീയതി നമ്മൾ ആദ്യം ഈ വാർത്ത കൊടുക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ സെപ്റ്റംബർ 10-ാം തീയതി ഈ വിഗ്രഹങ്ങൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ സ്മാർട്ട് ക്രിയേഷൻസിന്റെ യൂട്യൂബ് പേജിൽ, അവരുടെ മന്ത്ര ഗോൾഡൻസ് ആൻഡ് കോട്ടിങ്സ് എന്നുള്ള യൂട്യൂബ് പേജിൽ ഈ സ്ഥാപനത്തിന്റെ CEO ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയുടെ ഒരു സ്പീച്ച് വരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ സ്വർണം പൂശ് നടത്തുമ്പോൾ അല്ലെങ്കിൽ സ്വർണ്ണാഭരണം നടത്തുമ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വളരെയധികം ഗുരുതര പിഴവുകളുണ്ട്. പക്ഷെ മന്ത്ര ഗോൾഡൻ അത് ചെയ്യുന്നത് കൃത്യമായ രീതിയിലാണെന്ന്, അതായത് ഈ ദേവസ്വം ബോർഡ് ചെയ്ത കാര്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് ഉള്ള ഒരു വീഡിയോ ആണ് അദ്ദേഹം അന്ന് പബ്ലിഷ് ചെയ്തിരുന്നത്. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ തത്വമയി ഇതൊരു വാർത്തയാക്കിയിരുന്നു. ഇതാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ കോടതിയും പറഞ്ഞിരിക്കുന്നു സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇടപാടിൽ ഒരു സുതാര്യതയില്ല, അവർ ചെയ്യുന്നത് ശരിയായ രീതിയിലുള്ള ഈ അറ്റകുറ്റപ്പണികളല്ല എന്നുള്ള രീതിയിലുള്ള ഒരു നിരീക്ഷണത്തിലും കോടതി എത്തിയിരിക്കുന്നു. എന്തായാലും ശബരിമലയിൽ നടന്നത് അക്ഷരാർത്ഥത്തിൽ പകൽ കൊള്ളയാണ്, തീവട്ടിക്കൊള്ളയാണെന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നു. നിർണായക ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ചെമ്പ് പാളി എന്നെഴുതിയതിൽ ദുരൂഹതയുണ്ടെന്ന് ഇപ്പോൾ കോടതി പറയുന്നുണ്ട്. രണ്ടാഴ്ചയിൽ, അതായത് ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് രജിസ്ട്രാർക്ക് സമർപ്പിക്കണം. 6 ആഴ്ചയാണ് അതിന് നൽകിയിരിക്കുന്ന സമയം. രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇതിന്റെ പുരോഗതി കോടതിയെ അറിയിക്കണമെന്നും പറയുന്നുണ്ട്.
കേസ് രജിസ്റ്റർ ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. തിരിമറി നടന്നു എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ശബരിമലയിൽ ഇതുവരെ നമ്മൾ പറഞ്ഞതുപോലെയല്ല, സ്വർണ്ണ കൊള്ള തന്നെ നടന്നിരിക്കുന്നു എന്നുള്ള തീരുമാനത്തിൽ ആ ഒരു വിധിയിലേക്ക് കോടതിയും എത്തുകയാണ്. അത് സത്യമാണ്. അതായത് ഈ കണ്ടെത്തലുകളെല്ലാം സത്യമാണ്. തത്വമയി വാർത്ത കൊണ്ടുവന്ന ആ ഒരു തത്വമയി കടന്നുപോയ വഴികളെല്ലാം കറക്റ്റാണ്. നമ്മൾ പറഞ്ഞ ഓരോ വാർത്തകളും ശരിയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. ഒരുപക്ഷെ അതിനുശേഷമാണ് മറ്റു മാധ്യമങ്ങളും ഇതിലേക്ക് കടന്നു വരുന്നത്. മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകൾ പിന്നീട് അവരുടേതായ കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. അവരുടെ ആർക്കൈവ്സിൽ നിന്നുള്ള വിഷ്വൽസ് ഉപയോഗിച്ചുള്ള അവരുടെ കണ്ടെത്തലുകളൊക്കെ നടത്തിയിരുന്നു. അതെല്ലാം വെച്ചുകൊണ്ട് ഇപ്പോൾ വലിയ സമഗ്രമായ ഒരു അന്വേഷണ റിപ്പോർട്ടാണ് വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ കോടതിയുടെ മുന്നിലേക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് എത്തുമ്പോൾ കോടതിയും വ്യക്തമായി പറയുന്നു, വലിയ രീതിയിലുള്ള തിരിമറിയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നതെന്ന്. ഇത് സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇനി ദേവസ്വം ബോർഡ് എന്ത് മറുപടി പറയും, ഇതിൽ സർക്കാർ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ഒരു മാസമായി തത്വമയി ഇത് സംബന്ധിച്ച നിരവധി എക്സ്ക്ലൂസീവുകളും ബ്രേക്കിംഗ് ന്യൂസുകളും ഒക്കെ പുറത്തുവിട്ടിരുന്നു. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിൽ സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ഓരോ സംശയവും ഓരോ ഇൻഫർമേഷനും വളരെ കൃത്യമായ കാര്യങ്ങളാണെന്നുള്ളതാണ് ഈ കോടതി വിധിയിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഇതിന്റെ ബാക്കി ഇനി എങ്ങനെയായി തീരും എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ഇതിൽ ആരൊക്കെയാണ് ഇതിൽ പിടിവീഴാൻ പോകുന്നത്, ആരൊക്കെ ഇതിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിൽ നിന്നും വിദഗ്ധമായി രക്ഷപ്പെടാൻ പോകുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഇതിലുള്ള പ്രതികരണം, അതാണ് ഇനി അടുത്ത ഘട്ടത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതും ഈ വരുന്ന മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വീണ്ടും ഒരിക്കൽ കൂടി നെഞ്ചു കൈവച്ച് പറയുന്നു, തത്വമയി എന്നും ഭക്തർക്കൊപ്പം, വിശ്വാസങ്ങൾക്കൊപ്പം, ശബരിമലയ്ക്കൊപ്പം. സ്വാമി ശരണം. Web desk Tatwamayi News.